ഹലോ ഗേ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ വീട്ടിൽ മാള് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള കുറച്ച് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ കണ്ടുപിടുത്തങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അതായത് ഒരുപാട് ഐറ്റംസ് വെറൈറ്റി വെറൈറ്റികളായിട്ട് ഈ ചെടികൾ ചെടികളോട് ബന്ധപ്പെട്ടിട്ടും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ കൂടുതൽ സൗകര്യങ്ങളൊന്നുമില്ല, കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ മാളുണ്ടാക്കണ പച്ചക്കറികളെല്ലാം ഉണ്ട്. അതിനോട് ബന്ധപ്പെട്ടെല്ലാം
ഉണ്ടാക്കണം അപ്പോഴുള്ള ഒരു എന്താ പറയാ തയ്യാറെടുപ്പുകളാണ്,
ആണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട കുറേ കണ്ട് ഞാൻ തന്നെ അന്തം വിട്ടു. കാരണം എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇത്. നമ്മളെ യൂട്യൂബിലും ഇവിടെയൊക്കെ കാണാറുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അത് കാണാം. എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മറ്റേ ബെഡ് ചെയ്യുന്നത് നമ്മൾ ഓരോ മര മരത്തിൻ്റെ കഷ്ണം കട്ട് ചെയ്തിട്ട് അത് ചെയ്യും.
പരീക്ഷണാട്ടാ.
പരീക്ഷണങ്ങളാട്ടാ, എവിടം വരെ എത്തുന്നു നമുക്ക് തന്നെ അറിയില്ല, പരീക്ഷണങ്ങളാണ്.
നടക്കും നടക്കുന്നൊന്നും അറിയില്ല, പരീക്ഷണാണ്.
അതുപോലെ എന്താണ് ജൈവവളം, എന്ത് വളമാണ്?
കമ്പോസ്റ്റ്.
ആ കമ്പോസ്റ്റ്. അതാണ് എനിക്കറിയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല, നിങ്ങൾക്ക് അറിയണവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് അറിയുന്നവരോട് നിങ്ങൾ ചെയ്തവരൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം തീർച്ചയായിട്ടും. ആദ്യമായി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ വീഡിയോ കാണല്ലേ?
ഫസ്റ്റത്തെ പരീക്ഷണം ഇതാണ്.
ആ ആ
അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇത് ഞാൻ ഈ മൂച്ചിമ്മ ഒരു കായ കായ്ക്കണ ഒരു മൂച്ചി ബഡ് ചെയ്ത് വെച്ചാട്ടാ. ഇതിപ്പോ ഇന്ന് ചെയ്ത പരീക്ഷണമാണ്. വിജയിക്കുന്ന ഒരു നൂറ് ശതമാനം എനിക്ക് ഉറപ്പില്ല. എന്താന്ന് നമ്മൾ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും ചെയ്യണം. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ സയൻസിലൊക്കെ പഠിച്ചിട്ടില്ലേ, അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
പഠിച്ചിട്ടുണ്ട്, ചെയ്തു നോക്കണം. ഇവിടെ മേലെ
എന്താവുന്നറിയാം. ഒരു പുതിയ ഒരു കായ്ക്കണ ഒരു കൊമ്പെടുത്തിട്ട് നല്ല ആ മൂത്ത കൊമ്പെടുത്തിട്ട് ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇൻസുലേഷൻ വെച്ചിട്ട് ഒട്ടിച്ച്.
ആ ഇതിവിടെ കട്ട് ചെയ്താണല്ലേ? കട്ട് ചെയ്തിട്ട് ഇവിടെ ചെത്തിട്ട്, അതെ അതെ,
ഇനി ഇത് ഇവിടെ ഇത് കെട്ടിക്കണത് ഇത് ഇങ്ങനെ തട്ടാതെ ഇങ്ങോട്ട് പോരാതിരിക്കാനാട്ടാ.
ആ പോരാതിരിക്കാനല്ലേ.
ആ ഇത് ഇളകാൻ പാടില്ല.
അതായത് ഈ ഈ മൂച്ചിന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടായതാണല്ലേ?
ആ ഇത് നാടൻ മാവാണേ, പെട്ടെന്നൊന്നും കായ്ക്കൂല, വലിയതാണ്.
അതിങ്ങനെ അങ്ങോട്ട് നീ കഴുങ്ങ് പോയ മാതിരിയാണ് പോയതാണിത്. ഇതുണ്ടില്ലേ?
അപ്പൊ ഇതിങ്ങനെ ചെയ്ത് കൊടുത്താല് പെട്ടെന്ന് ഇതിമ്മ പൂ വരും.
അതെ, പൂ വരും. പിന്നെ ആ അപ്പൊ ഇത് ഇത് ഏത് മരത്ത് കൊമ്പാണ് ഇതിന് വെച്ചിക്കണേ?
അപ്പം ഇത് എന്താണ് നമ്മള് പഞ്ചായത്തിൽ നിന്ന് കിട്ടൂല നല്ല വലിയ മാങ്ങ.
എന്താ അതിന്റെ പേര്? ആ ആ അപ്പോൾ മാളിപ്പോ ആ ഒരു കൊമ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അത് ഈ മൂച്ചിന്റെ കൊമ്പാണ്. ഇതിമ്മ നല്ല ഇഷ്ടംപോലെ മാമ്പഴം ഉണ്ടാവലുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ?
അത് ഈ പേരക്ക മരം, അതേമൊക്കെ മൂച്ചി ഒക്കെ അതിൻ്റെ തൊലി കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു കുപ്പി കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ കീറണം.
ഉം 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 ആ ഇങ്ങനെ കീറണം.
കീറിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ചരി ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്ത ഇത് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് അതുപോലെ കവർ വെച്ച് കെട്ടുക.
ഉം ലാസ്റ്റില്ലേ പ്ലാസ്റ്റിക് വെച്ച് കെട്ടുക.
ആ കെട്ടിയിട്ട് ഇതിനുള്ളിൽ ഒന്നും കടക്കാനൊന്നും പാടില്ല.
കവർ വെച്ചിട്ട്
ഇങ്ങനെയാണോ ചെയ്യാൻ?
ആ പുഴുക്കളാ ഇങ്ങനെ കിടക്കാൻ പാടില്ല പറഞ്ഞത്.
അല്ല, ഒന്നും എന്താ പറയാ, ഇങ്ങനെ കെട്ടിയാലേ ഈ വെള്ളം തന്നെ പറ്റുള്ളൂ.
ആ ആ ആ ആ ഉറുമ്പ് കാര്യങ്ങളൊന്നും കൂടുതൽ പെട്ടെന്നാണ്ട് കിടക്കൂല.
നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ പിന്നെ എന്നിട്ട് ഒരു ഒരു മാസം ഇരുപത്തി എത്ര ദിവസമാണ്, ഒരു മാസം കഴിഞ്ഞ് വരുമ്പോൾ ഇത് നിറയെ വേരായിട്ടുണ്ടാവും.
ഉം. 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 ഉം.
അപ്പം നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം.
ആ
എന്നിട്ട് ഈ ഡ്രമ്മിലോ ആ അതിലേക്ക് കുഴിച്ചിട്ടാൽ പെട്ടെന്ന് കായ്ക്കും.
ചട്ടിയിലൊക്കെ ഇങ്ങനെ ആ ഉം.
നല്ല അടക്കാപ്പഴം ഉണ്ടാവും.
ഉം.
അടക്കാപ്പഴം അല്ല, പേരക്ക.
ഉം.
ഞങ്ങളിവിടെ ഞാൻ അടക്കാപ്പഴം അടക്കാപ്പഴം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മലപ്പുറത്തതാ.
അതെ,
ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടി അയച്ചാൽ നല്ലപോലെ കെട്ടി ഇനി ശരിയാക്കി കെട്ടണം.
കിട്ടണം.
ഞാൻ അടുത്ത് കാണിച്ചു തരാം.
ആ അപ്പൊ ഇത് ശരിക്കും
ഇത് ഇതേപോലെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എങ്ങനെ?
ഇതൊരു ചാമ്പക്കൻ്റെ, നമ്മളെ ചാമ്പക്ക കാണിച്ചു കൊടുക്കുക, കാണിച്ചു തരാം.
ആ അപ്പൊ ഈ കാണുന്നില്ലേ നമ്മുടെ ചാമ്പക്ക?
അതിൻ്റെ താഴെ നിങ്ങൾ മണ്ണിട്ടപ്പോഴേ, അതിന് താഴെ നിങ്ങൾ മണ്ണിട്ടപ്പോഴേ അടിയിൽ അതിൻ്റെ ഒരു ഒരു ചില്ലവിടെ മണ്ണിൽ ഇങ്ങനെ താഴ്ന്ന് കിടന്നീന്ന്.
ഉം. അല്ലേ, ഇതാ ഇവിടെ അല്ലേ?
ആ അത് വെറുതെ ഞാൻ മണ്ണ് മാന്തിയൊക്കെ അതിൻ്റെ ഫുള്ള് വേരാണ്.
ഉം.
അതവിടെ ഉണ്ട് കട്ട് ചെയ്ത്.
ഉം.
എന്നിട്ട് കട്ട് ചെയ്ത് കാണ്ടേ ഞാൻ എന്ത് ചെയ്ത് ഇതേപോലെ മണ്ണിൽ വെച്ച് കുഴിച്ചിട്ട് ഇപ്പൊ നല്ലൊരു മരമാവും.
ആ ഉം. കുഴിച്ചിട്ട് ഇത് നല്ലൊരു മരമായി മാറും. കാരണം ഒരു ടെസ്റ്റാണ്.
ഇതും ഒരു ടെസ്റ്റാണ് കേട്ടാ.
അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളല്ലേ.
ഇത് നല്ല വേര് വന്നതിന് ശേഷം ചട്ടി എന്താ പറയാ വലിയ ഡ്രമ്മിലോ ബക്കറ്റിലോ ആ ഇതാ തയ്യ് ഇത് പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
ഉം. ഇതാ കണ്ടില്ലേ? ആ നല്ല പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
ഇനി ആ നിലത്ത് കുഴിച്ചിട്ടാലും മതി, ഞങ്ങൾക്ക് സ്ഥലമില്ല.
കാരണം നല്ല മൂപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും. സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത്
ഇവിടെ കണ്ടുള്ള സ്ഥലത്ത് മുഴുവൻ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് താത്തിക്കണ്.
ആൾ ചെറിയ വിധത്തിലൊക്കെ ഒപ്പിച്ച് കൃഷിയൊക്കെ ചെയ്തിടുന്നുണ്ട്. നിങ്ങൾ കുരുമുളകൊക്കെ കണ്ടില്ലേ?
ഇത് ഇതൊക്കെ മക്കള് കേടെടുത്തിക്കണ്.
ഇതാ ഈ കുരുമുളകിന് എന്തോ ചെയ്തിരുന്നല്ലോ ഇവിടെ, കേടുവരുത്തില്ലേ?
ഇതാ അത് കേടെടുത്തിക്കണ്.
ഇങ്ങനെ വേര് പൊട്ടിയപ്പോ സൈഡിലെ ചട്ടിയിൽ മണ്ണ് വെച്ചിട്ട് അതിക്ക് കുഴിച്ചിട്ടിട്ട്
എന്നുവെച്ചാൽ ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി വേര് തരാൻ വേണ്ടി വെച്ചിരുന്നു, പക്ഷെ റെഡി ആയിട്ടില്ല.
വരാൻ വേണ്ടി. പക്ഷേ അതെ, കുരുമുളകൊക്കെ കായ്ച്ചിട്ടുണ്ട് നിമ്മലൊക്കെ കണ്ടില്ലേ? അതാ.
ശല്യ അങ്ങനെ കായ്ക്കൂല, കായ്ക്കണില്ല. ഇതൊന്നും പോരാ.
അപ്പൊ അങ്ങനെയാണ്. അടുത്തെന്താ? ആളെ കണ്ട മാതിരില്ലെങ്കിൽ വിചാരിച്ച മാതിരിയല്ല ഇവിടെയുള്ള ചെടിയൊക്കെ കേടിരുത്തുന്ന ആളാണ് ഇവന്.
ഇല്ലല്ലോ, പൊന്നു കേടെടുത്തൂല, പാവാണ്.
ഉണ്ടാ? നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ലേ?
അല്ല ഞാൻ കാര്യം പറയാം, പൊന്നു ചെടി കേടെടുത്തൂല.
ആയി, ഞാൻ ഇവന്റെ റിയാക്ഷന് എങ്ങനെയുണ്ടെന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. ആ ആ ഇത് മാളോ?
ഇത് അടുത്ത പരീക്ഷണം.
ആ
ഇത് നമ്മളെ ബൊഗൈൻവില്ല എന്ന് പറയുന്ന കടലാസും പൂവാണ്.
ആ
ഇവിടെ അങ്ങനെ ഇരുന്നു കടലാസും പൂവാണ്.
ആ ആ
ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ആ തണലത്ത് കൊണ്ടുവെക്കണം.
അതെ,
ഇത്
ജസ്റ്റ് അടുത്ത് കാണിക്കല്ലേ?
ഇത് ഒരു ഒരു തൈ ചുവപ്പ്,
ആ ഇതൊരു കളറല്ലേ?
വെള്ള, റോസ്, ഓറഞ്ച്, മഞ്ഞ, നാല് കളറ്,
ആ ആ ടോട്ടൽ എത്ര പീസാ? നാല്. ഇതാ ഇവിടെ മൂന്ന് പീസ് ഇതാ, ഇവിടെ ഇവിടെ ഒരു പീസ് ഇതാ, ടോട്ടൽ നാല് പീസ് ഇല്ലേ? നാല് കളറായിട്ട് വരും ഇതില്ലേ?
നാല് നാല് കളർ ഇതിയും ഒറ്റ കളറും. ഇതും ഇതും പരീക്ഷണമാണ്.
ആ തീർച്ചയായിട്ടും വിജയിക്കും.
വിജയിക്കുമോ നിങ്ങൾക്ക് ഒരു ഇത് ഇതിവിടെ ബഡ് ചെയ്തിട്ട് കെട്ടി കൊടുത്താണ്.
ആ ആ
ഇനി നമ്മൾ തണലത്ത് കൊണ്ടുവെക്കണം, ഒരു മാസത്തോളം തണലത്ത് കൊണ്ടുവെക്കണം.
കൊണ്ടാക്കണം.
അത് ഈ കവറിട്ട് മൂടിയിട്ട് അപ്പൊ ഇതിങ്ങനെ പൊടിച്ച് വരും.
അതെ അതെ. ആ പൊടിച്ചു വരും അല്ലേ?
പക്ഷെ എനിക്ക് ഉറപ്പില്ല, എന്നാലും
ഓക്കെ, അപ്പോൾ അതാണ് കാണിച്ചത്. ഇനി അടുത്തതായിട്ട്
ഇനി അടുത്തൊരു അടുത്തൊന്നും കൂടി ഉണ്ട്.
അപ്പോൾ പരീക്ഷണങ്ങളുടെ ബമ്പൻ പരീക്ഷണങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. ഇപ്പം നമ്മൾ കടലാസും പൂവ് എങ്ങനെയാണ് അല്ലേ വെഡ് ചെയ്യല്ലേ, എങ്ങനെ കടലാസും ആ
അത് വിജയിച്ച് വിജയിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അത് ചെയ്യല് എന്നുള്ളത്.
കറക്റ്റായിട്ട്. അതെ അതെ നടത്തിയിട്ടുള്ളൂ.
ഇപ്പൊ ഞാൻ ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ്.
കാരണം എങ്ങനെയാണ് നമ്മൾ കുറച്ച് ഒരു മാസം കൊണ്ടൊക്കെ ഇത് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ഒരു മാസം ആവണത് അതിൻ്റെ ഇല പൊടിച്ച് വരണമെങ്കിൽ.
ഉം. അപ്പോൾ ഇപ്പം നമ്മൾ ടോട്ടലി ചാമ്പക്കൻ്റെ ഒന്ന് കാണിച്ചു, അതുപോലെ തന്നെ പേരക്കൻ്റെ കാണിച്ചു, പിന്നെ കടലാസും പൂവ് കാണിച്ചു അല്ലേ?
അവിടെ തന്നെ കൊണ്ടുവെക്കണം കേട്ടോ, പൊട്ടരുത്.
ആ തിരിച്ച് അവിടെ തന്നെ കൊണ്ടേക്കണം. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുങ്ങാൻ പറ്റില്ല, അങ്ങനെ കൊണ്ടേക്കണം അല്ലേ? അപ്പോൾ ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോണത് എന്താണ്? വളത്തിൻ്റെതാണോ?
അടുത്ത്
ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാം കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള വെറും വേസ്റ്റുകളാണ് ഇപ്പോൾ അതിന് കൊണ്ടുവന്നത്. ഞാൻ അങ്ങനെ വിചാരിക്കും, ഞങ്ങൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഉദാഹരണം ഇപ്പോൾ ഒരു മാങ്ങ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വാട്ടർ വെത്തക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ കാണാം നമ്മൾ മുഴുവൻ തിന്നുമ്പോൾ അത് കളലിട്ട് അങ്ങോട്ട് തരും. ഏ ഇപ്പോഴിപ്പോൾ എന്തിനാ അതിൻ്റെ അടിഭാഗം തിന്നാനോ? അപ്പം നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാം കൊണ്ട് സ്വരൂപിച്ച് ഈ വളത്തിന് വേണ്ടി ആൾ സ്വരൂപിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് അതിപ്പോൾ വോളന്നെ നേരിട്ട് നമുക്ക് പറഞ്ഞു തരാം. നമ്മൾ നോക്കുക എന്താണെന്ന് അറിയാലോ.
ഇത് പിന്നെ വിജയിച്ചതാണ്. അത് ഇതേപോലൊരു പാത്രം,
ആ സക്സസ്.
ഇത് ഇതുപോലൊരു വായുവട്ടുള്ള പാത്രം എടുക്കുക.
ആ
ഇങ്ങനത്തെ വലിയ ഇതൊക്കെ സമ്മാനം കിട്ടിയതാ പൊന്നൂനും മോനൂനും കുട്ടിമോനക്കൊക്കെ.
അതെ, ദിമ്മത കാണുന്ന എം എം എസ് ഗ്രൂപ്പ് വയസ്സാമ്പടി. ആ
അപ്പൊ സമ്മാനം കിട്ടി. ഇങ്ങനത്തെ രണ്ട് ഇങ്ങനത്തെ രണ്ട് പാത്രം കൂടി ഉണ്ട്.
ആ
അതുകൊണ്ട് ഇതിനൊക്കെ ഉപകാരമായില്ലേ. കാരണം ഇപ്പൊ എല്ലാവരും എന്താണ് ഫുള്ള് മെഷീനിലായതുകൊണ്ട് മുമ്പൊക്കെ തന്നെ സർഫിട്ടൊക്കെ ഉള്ള പാത്രമാണ്.
ഉപകാരമായി. അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ ആരും ഇപ്പൊ മേലെ ഇങ്ങനെ അട്ടിക്കിരിക്കുന്നു.
ആ
അപ്പോഴാണ് ഞാനിതിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സംഭവം കാണുന്നത്.
ഉം.
ഒരു എന്താ പറയാ, എന്താടാ അതിന്റെ പേര്, റഷീദ് അല്ലേ, അബ്ദുൾ റഷീദ് തന്നെയാണ് ചെങ്ങായിണ്ട്.
ആ ഉം.
ചെങ്ങായി എന്നൊക്കെ പറയണ്ട, അയാളിതൊക്കെ കേൾക്കുമ്പോൾ അന്തം വിടും.
അതാ ചങ്ങായി തന്നെ കൂട്ടുകാരൻ സുഹൃത്ത്. ഉം, ഉം, ഉം.
അപ്പോ ചകിരിച്ചോറ് ചകിരിച്ചോറ് എടുക്കുക.
ആ ഉം.
എന്നിട്ട് ഇതതിൽ കാണിച്ചു
ചകിരിച്ചോറ് വരെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ.
ചകിരിച്ചോറ് ഉണ്ടാക്കി എടുത്തിട്ട് അത് പൊ പൊതിർത്തിയിട്ട് നമ്മൾ അടുക്കളയിൽ ഉണ്ടാകുന്ന വേസ്റ്റുകൾ പച്ചക്കറീൻ്റെയും
ഉം. ഉം. ആ അതിനൊരു ഉദാഹരണം ഇവിടെ ഉണ്ട്. എക്സ്ക്യൂസ് മീ. ഇതാ ആ ഇതാ ഇപ്പം ഇത് കണ്ടില്ലേ?
എല്ലാം ഇത് നമ്മൾ മീമുള്ള് വെള്ളം ഉണ്ടാകാൻ പാടില്ല, മീമുള്ള് എല്ലാം നമ്മളെ ഏതാ അത് വേണ്ട,
ആ ആ മീമുള്ള അവിടെ ഇരിക്കണ്ടല്ലോ. ഒന്ന് ഉച്ചക്ക് ഇന്ന മീമുള്ള കുറേ അത് വേണ്ടല്ലേ? ആ ആ ആ അതെ തീർച്ചയായിട്ടും.
എല്ലാം ഇടാലോ. പക്ഷെ എനിക്ക് എന്തൊക്കെയാ ഇനി സ്മെല്ല് വന്നാലോ, സ്മെല്ല് വരൂല. എന്നുവെച്ചാ ഇത് ഇതിങ്ങനെ ഇട്ടിട്ട്
ഇത് ഇതുപോലെ ഇതിക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാ, ഇതുപോലെ ഇട്ടിട്ട് പിന്നെ ആ ആ
ഇതിങ്ങനെ ഇട്ടിട്ട് ഇനി ഇനി ഇതില് ഇതിന് മേലെ നമ്മള് എന്താണ് എന്തിയേ
എന്തുപറ്റി?
എന്താണ്?
ആ അപ്പൊ ഇതിനിവിടെ ഒരു തമ്മിൽ ചെറിയ ഒരു കസപുസ കഴിഞ്ഞിരിക്കണേ.
അപ്പൊ ഇതവിടെ ഒരു തിരക്കായി, രണ്ടാളും കൂടി അടിയാ.
അതിൻ്റെ ഇടയിൽ ഇത് കയ്യുമ്മ എന്തോ കാല് കാലിൻ്റെ കണ്ട ഈ പേര് അത് മുട്ടാണത്, ഇത് കുത്തിയതെന്നാ പറഞ്ഞത്. ഏതായാലും അത് തൽക്കാലം ആ
ഓ എല്ലാം ചെയ്യും, എല്ലാം എന്നിട്ട് എല്ലാം പറയാം ഞാൻ അറിയാതെ തട്ടിയതാണ് പറയും.
ഓനോന്റെ മുട്ട കുത്തി
ആ ആ ഏതായാലും രണ്ട് പേരും എങ്ങനെയാ നിങ്ങൾ രാഹുൽ ഗാന്ധിയും നമ്മുടെ രണ്ട് പേരും രാഹുൽ ഗാന്ധി മോഡി മാതിരിയാണ്.
രണ്ട് മുട്ട ഒന്നിന്റെ കയ്യിലാണ്.
ഒരു രക്ഷയില്ല, നല്ല പോരാട്ടമാണ് ഇടക്കിടക്ക്. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ ശരിയാവും.
പക്ഷെ എന്നിട്ട് ഇതില് ചകിരിച്ചോറിടുക, എന്നിട്ട് ഒന്ന് മിക്സ് ആക്കുക, എന്നിട്ട് അവിടെ ഇട്ട് മൂടി വെക്കുക.
ആ
എന്നിട്ട് പിറ്റേന്നും നമ്മൾ ഇതേപോലെ അതിക്ക് വേസ്റ്റ് കൊടുന്നിടണേ, അതിൻ്റെ മേലെ ചകിരിച്ചോറ് ഇടണേ.
ആ ആ
എന്നിട്ട് അങ്ങനെ ആയി വന്നതാണ് ഈ കറുപ്പ്.
കറുപ്പ്. ഇപ്പൊ അത് ആ ഇങ്ങനത്തെ വേസ്റ്റുകളാണ് ഇതെന്ന് പറയാൻ പറ്റും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം ഉണ്ട്, നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല, ഇതിൻ്റെ അടിയിൽ ഉണ്ടാവട്ടെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ആരും കണ്ടാൽ ഞെട്ടരുത്.
എനിക്കിതാ ഇത് അതുപോലെ നിറഞ്ഞു വന്നതാണ്. ഞാൻ ഇതാ ഇതുപോലെ ഒരു പാത്രം ഞാൻ എടുത്ത് ആ ആ ഇത് പുതിയതാണ്.
ഇതാ ഇത് പുതിയതാണ്, ഇത് പുതിയ
അത് അത് അതിൻ്റെ ഒരു ചട്ടിയും കൂടി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുളക് തൈയൊക്കെ കുഴിച്ചിട്ട് ആ ഒരു പാത്രം പെട്ടെന്ന് നിറയും.
ആ മുളക് ഇതിനൊക്കെ വെച്ചു, പെട്ടെന്ന് അറിയൂല.
പതിനഞ്ച് ദിവസം
ഇത് പുതിയത്, ഇതാവണുള്ളൂ.
അപ്പൊ ഈ സാധനം ഇനി ഈ കളറായി വരും ദിവസം കഴിയും തോറും, പതിനഞ്ച് ദിവസം.
ആ കറുപ്പായി വരും. പതിനഞ്ച് പതിനഞ്ച് ദിവസം മതി.
ആൾക്കാർ താമസമുണ്ട്.
ആ അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ അതിഥികളുണ്ട്. ആ അതിഥികളെ കണ്ട് നമ്മുടെ ഗേസ് നിങ്ങളാരും ഞെട്ടരുത്, കാരണം ഞങ്ങളൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഏതായാലും ആ അതിഥികളെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പോവുകയാണ്. Please wait.
അതിലൊന്നും
അതിലില്ല
എൻ്റെ പൊന്നാര മക്കളെ, ഇതിൽ പിന്നെ അതിഥികളാണ് ഈ പൊന്തിന്.
ഇളക്കിച്ച് ഞാനും
ഏ എല്ലാം പോയോ?
പോയാ ഞാൻ പറഞ്ഞില്ല ഇല്ലാന്ന്.
എവിടെ എവിടെ?
ഉണ്ട്
ആ എത്തി എത്തി എത്തി.
ഒരാളെങ്കിലും കാണണം ഞങ്ങളുടെ ഒരാള്.
വരുന്നത് വരുന്നേ.
ഇതെന്റെ മക്കളെ പാഞ്ഞാളിയോ, ഇതണ്ടില്ലേ?
ഇതൊന്നല്ല മറ്റേ ആദ്യത്തിൽ തോനണ്ടേ ഉണ്ട് ഇതിനുള്ളിലുണ്ട്.
ഇത് വിറ്റാമിൻ എ ബി സി എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങള്?
ഇത് വിറ്റ് എത്ര റുപ്യ ഗ്രാം?
ഇതാ കണ്ടില്ലേ? അപ്പൊ പറഞ്ഞോളൂ.
ഇത് ഈ ഇതിലുള്ള പുഴുതാ എന്റെ കാലും വെച്ചിട്ട് ആ കൊള്ളുന്നൊരു ഇളക്കണം.
ആ ആ നല്ല വെയിറ്റ് ഉണ്ടത്, കാരണം നനഞ്ഞ ഏ ആ ഈ കമ്പെടുത്തുനിന്ന് ഇളക്കി നോക്കുമ്പോൾ നിങ്ങൾ
കമ്പ്
ഫുള്ള് നമ്മൾ ഓരോ ദിവസം ഇടണം. ഇങ്ങനെ ഈ ചകിരിച്ചോറും ഇതും വെച്ചിട്ടുണ്ട് ഇളക്കിടണം.
ആ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി.
കണ്ടോ ഇതാ ഈ സാധനത്തിന് മാർക്കറ്റിൽ വില ആയിരത്തഞ്ഞൂറ് റുപ്യാണ്.
ആ ഈ പുഴുവിനോ കാത്തോളിയോയ്.
ആ ഒരു കിലോ ഒരു കിലോന്നെ ആയിരത്തഞ്ഞൂറ് ഉണ്ടാ.
ആ ആ ആ കാരണം ഇതിൽ വിറ്റാമിൻ എ ബി സി എല്ലാം അടങ്ങിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ വളത്തെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അപ്പൊ ഇനി അടുത്തെന്താണ് പറയാനുള്ളത് മാളോ?
ഇതങ്ങനെ ഇതിപ്പോ വീഡിയോ എടുക്കാനും വേണ്ടി ഇങ്ങോട്ട് കൊടുന്ന് വെച്ചാത്താ അവിടെ അവിടെ കൊണ്ടുപോയണം.
കൊടുന്നിച്ചാണ്.
ആ പിന്നെ ഇതിന് മേലെ ഇത് അടച്ച് മൂടാൻ പാടില്ല. ഇതിന് മേലെ ഒരു നെറ്റ് ഇടലാണ്. ഏ പക്ഷെ എൻ്റെ അടുത്ത് നെറ്റില്ല, അതുകൊണ്ട് ഒരു ഓൽക്കൊടിൻ്റെ തുഞ്ചൻ വെച്ചിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അപ്പം അതിന് നെറ്റും വാങ്ങാനും ഇതിനൊക്കെ വേണം.
അഡ്ജസ്റ്റ് ചെയ്താണ്.
ഞാൻ അതിന് നിന്നിട്ടില്ല. നമ്മുടെ അടുത്തുള്ള സംഭവം കൊണ്ട് ചെയ്യാന്നല്ല, പുറത്ത് പൈസ ചിലവാക്കിയിട്ടുള്ളൊരു സംഭവം ഇല്ല.
അല്ല, ആ മൂടിയൊക്കെ എന്തിനാ ഉദ്ദേശിക്കണത്? വേറെ ജന്തുക്കൾ വരാതിരിക്കാനാ? എന്താ?
അല്ല, മൂടി അടച്ച് മൂടി വെച്ചാൽ ഇതിലൊരു ഈച്ച വരും.
ആ
ആ ഈച്ച മുട്ടിട്ടിട്ടാണ് ഈ പുഴു ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്.
ആ അപ്പോൾ ഈച്ച വരണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് വെച്ച് നല്ല ഗ്യാപ്പ് വേണം.
ആ ഈച്ച വരാനുള്ളൊരു ഗ്യാപ്പ് വേണം അല്ലേ? നല്ല ഗ്യാപ്പ് വേണം.
ആ തുറന്നിരിക്കണം. വായുവട്ടമുള്ള പാത്രം എന്ന് പറഞ്ഞാൽ അതിനാണ്.
ഉം.
അപ്പോൾ ഈ എന്താ പറയുക, ഇതിപ്പോൾ കോഴികളുള്ളവർക്ക് നല്ല സുഖമാണ്.
ഉം. ഉം.
ഇതൊരു നെറ്റുമ്മ വെച്ച് ഇത് ഈ വളം നെറ്റുമ്മ കൊട്ടിയാൽ അടിയിൽ അതിൻ്റെ പുഴുകൾ മുഴുവൻ ചാടും.
ഉം. ഉം.
എന്നിട്ട് കോഴിക്കൊക്കെ നല്ല വളമാണ്. അവർക്ക് നല്ല എന്താ പറയുക, ഈ നെയ്യ് കെട്ട് അങ്ങനത്തെ ഒക്കെ സംഭവമില്ലേ, കോഴികൾക്ക് മുട്ടയിടാനൊക്കെ നല്ല, കോഴികളുള്ളവർക്കൊക്കെ നല്ല, ഈ മീനിനെ വളർത്തുന്നവർക്ക് ഈ പുഴുവാണ് ഭക്ഷണം കൊടുക്കൽ.
അതെ അതെ. ഉം. ആ ഉം. അതെ. ഉം. ആ ആ ആ അതെ അതെ.
നമുക്കതൊന്നുമില്ലല്ലോ.
ഈ മീനായിട്ട് ഫാം പോലെ മീനൊക്കെ വളർത്തുന്നവർക്ക്.
അപ്പോൾ ആ അവർക്കൊക്കെ ഈ പുഴുവിനെ വേർതിരിച്ചെടുത്തിട്ട് മീനിനൊക്കെ തീറ്റിട്ട് കൊടുക്കുക.
ആ ആ ആ ആ ഉം.
ഏത് അലങ്കാര മത്സ്യങ്ങൾക്കല്ലേ വളർത്തുന്നതിന്.
ഉം.
പിന്നെ കോഴിക്ക് ഏ
ഉം.
ഈ പുഴുവിനെ ഇട്ട് കൊടുക്കും.
ഉം.
ആ ഇപ്പൊ ഫസ്റ്റൊക്കെ ഈ പുഴുവിനെ കണ്ടപ്പോൾ അറപ്പുണ്ടായിരുന്നിട്ടാ.
ഉം. ആ ആ കാരണം ഇങ്ങനെ പോയി കണ്ട് കണ്ട് ശീലായിപ്പോയി അല്ലേ?
പക്ഷെ ഇപ്പൊ അറപ്പ് മാറി, കയ്യോണ്ടൊക്കെ എടുക്കുമ്പോ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഇത് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ വളം ഉണ്ടാക്കിയിട്ട് മുളകിനും വേറൊരു ചാണകമോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
ഉം.
ഈ ഒരു വളം മതി.
ഉം.
എന്തിനും ഈ ഒരു വളം മതി. ഈ വളവും മണ്ണും കൂടി മിക്സ് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ഇതിൽ ചകിരിച്ചോറും ഈ വളവും ഉണ്ടല്ലോ, ചാണകത്തിൻ്റെയോ വേറെ ഒന്നിൻ്റെയോ ആവശ്യമില്ല.
ഉം. ആവശ്യമില്ല.
അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് പച്ചമുളകൊക്കെ നല്ല ഉണ്ടാവും, തക്കാളി തൈ.
ഉണ്ടാവൂലേ? ഉം.
പക്ഷെ ഞാൻ വിത്തൊക്കെ പാകി ഉണ്ടാക്കണുള്ളൂ.
ഉം.
ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി അടുത്ത കാണിച്ചു തരാം.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ.
കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ കമ്പോസ്റ്റ് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള പ്രത്യേക ഒരു ഗുണങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളെല്ലാം നമുക്ക് പെട്ടെന്ന്, അതെ
ഒരു വേസ്റ്റ് നമുക്ക് അവിടെയും തെങ്ങിൻ്റെ തൊട്ടോ അവിടെ കച്ചറാവൂല, എല്ലാം ഇതിൽ കൊടുത്ത് താത്താം.
അതെ, ഒരു വേസ്റ്റും വേസ്റ്റായി പോകുന്നില്ല. എല്ലാം ഇതുപോലെ നമുക്കൊരു ബക്കറ്റിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളത്തിന് വളവുമായി അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ മീൻ അങ്ങനെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഈ വരുന്ന ഈ പുഴുക്കളൊക്കെ അവർക്കൊരു ഫുഡായി അവർക്ക് കഴിക്കാൻ ഈ മീനുകളൊക്കെ ഇട്ട് കൊടുക്കുക.
ആ വേസ്റ്റ് ഒഴിവാകലോ.
അപ്പോൾ ഒന്ന് രണ്ടും മൂന്നും ഗുണങ്ങളല്ല, ഇത് നിങ്ങളും പരീക്ഷിച്ച് നോക്കണം, തീർച്ചയായിട്ടും
പിന്നെ തീർച്ചയായിട്ടും കൃഷി ഉണ്ടാക്കണോലൊക്കെ നല്ല ഈസി പരിപാടിയാണ്.
പരീക്ഷിച്ച് നോക്കണം. ആ വീട്ടിൽ പോയാൽ പറഞ്ഞിട്ടേ.
വായുവട്ടമുള്ളൊരു പാത്രം ഉണ്ടായാൽ മതി.
ആ അതെ അതെ.
അതിൽ നമ്മൾ എന്ത് വേസ്റ്റും കൊണ്ടുവന്നിടുക.
ഉം. അതെ.
പതി വെറും പതിനഞ്ച് ദിവസം കൊണ്ട് വളം റെഡിയായി.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിലൊക്കെ ഇങ്ങനെ വരാം.
വേറെ വരാം.
പിന്നെ തൈകളൊക്കെ കിട്ടിയിട്ടാണ് അത് കുഴിച്ചിടാൻ. പിന്നെ കുറച്ച് മുളക് തൈ, ചീ എന്താ പറയുക, ചീനമുളകില്ലേ, അതിൻ്റെ തൈയൊക്കെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്.
അതെ.
ഇതിൻ്റെ വളമായിട്ട് ഒരു പാത്രം ഉണ്ടായി. ഇതേപോലെ ഒരു പാത്രം വളം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുഴിച്ചിട്ട് ഫുള്ള് റെഡി ആയിട്ടില്ല, കുഞ്ഞി തൈകളാണ്. ഞാൻ വലുതായി വന്നിട്ട് ഇങ്ങനെ ഞാൻ ഫുള്ള് ഇനി അടുത്തതൊക്കെ തൈ കുഴിച്ചിടുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അടുത്ത വീഡിയോയിലൊക്കെ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ അതെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം കമൻറ്റിലൂടെ തീർച്ചയായിട്ടും
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
കമൻറ്റിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലേ? Bye bye bye.
Bye bye.